നിങ്ങൾക്ക് മനസമാധാനമുള്ള കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പങ്കാളിയോട് സ്ഥിരമായി നുണ പറയാതിരിക്കണം. ഇടയ്ക്കിടെ നിങ്ങൾ നുണ പറയുകയാണെങ്കിൽ നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത്, വാഗ്ദാനം ചെയ്ത് വഞ്ചിക്കുന്ന സ്വഭാവം. നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾ പറയാവൂ, അല്ലാതെ നിനക്ക് അത് മേടിച്ചു തരാം, ഞാൻ അവിടെ കൊണ്ടുപോവാം. മൂന്നാമത്തത്, പ്രോപ്പറായ കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുക. നിങ്ങൾക്കിടയിലുള്ള സംസാരം കുറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ജീവിതത്തെ തകർക്കാൻ സാധ്യതയുണ്ട്. നാലാമത്തത്, സ്വന്തം പങ്കാളിയെ പബ്ലിക്കിൽ അവഹേളിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ അടുക്കളയിലോ ഡൈനിങ് ഹാളിലോ കുടുംബ മീറ്റിങ്ങുകളിലോ മറ്റെവിടെയെങ്കിലും അവൾക്ക് ഇൻസൾട്ട് ആകുന്ന കോലത്തിലുള്ള സംസാരങ്ങളോ പ്രവർത്തികളോ ഒരിക്കലും ചെയ്യാതിരിക്കുക. അവസാനത്തത്, സ്വന്തം ഇണയുടെ ഫീലിങ്സിനെ ചെറുതായി കാണാതിരിക്കുക. അല്ലെങ്കിൽ നിസാരമായിട്ടുള്ള ഒരു സംഗതിയായിരിക്കും, പക്ഷേ അത് ഇണക്ക്, നിങ്ങളുടെ പങ്കാളിക്ക് അത് വലിയ കാര്യമായിരിക്കും. അപ്പൊ അവളുടെ വികാരങ്ങളെയും ഫീലിങ്സുകളെയും ഒക്കെ നിസാരമായി അതിനെ അവഗണിക്കുന്ന സ്വഭാവം ഉണ്ടാവാതിരിക്കുക. ഈ 5 കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്.